ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ മത്സരം ഹൈദരാബാദ് എഫ്സിക്കെതിരെയാണ്. സോ ഈ ഒരു മാച്ചിൽ നമ്മുടെ നോവ സദോയ് എന്ന താരം ഉണ്ടാവില്ല. അതിനെപ്പറ്റി പറയുന്നതിന് മുന്നേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. റോഡ് ടു 100K ആണ്. ആദ്യം തന്നെ നോവ സദോയ് എന്തുകൊണ്ടാണ് ഇല്ലാത്തതെന്ന് പറയാം. കഴിഞ്ഞ ഒരു വർഷം നോവ സദോയ് ഗോവയിലുണ്ടായിരുന്ന സമയത്ത് അവരുടെ സെമി ഫൈനൽ മത്സരം മുംബൈ സിറ്റി എഫ്സിക്കെതിരെയാണ്. ആ ഒരു സമയത്ത് ഫസ്റ്റ് ലെഗ് മത്സരത്തിലും സെക്കൻഡ് ലെഗ് മത്സരത്തിലും നോവ സദോയി ആകട്ടെ യെല്ലോ കാർഡുകൾ കാണാനിടയുണ്ടായി. സോ രണ്ട് യെല്ലോ കാർഡുകൾ കണ്ടതിനെ തുടർന്നാണ് പഞ്ചാബ് എഫ്സിക്കെതിരെയുള്ള ആദ്യ മാച്ചിൽ നോവ സദോയ്ക്ക് ഇറങ്ങാൻ സാധിക്കാത്തത്. അതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ രണ്ടാം മത്സരം മുതലായിരിക്കും നമുക്ക് നോവനെ ISL-ലെ മത്സരങ്ങളിൽ കാണാൻ സാധിക്കുന്നത്. ഇനി ചില റിപ്പോർട്ടുകൾ അനുസരിച്ച് ബ്ലാസ്റ്റേഴ്സ് താരമായ രാഹുൽ വളരെ ആബ്സല്യൂട്ട്ലി വളരെ ഫിറ്റ് ആണെന്നാണ് കോച്ച് മിക്കായൽ സ്റ്റാറെയുടെ വാക്കുകൾ. തീർച്ചയായും അദ്ദേഹത്തിന് 7-ാം നമ്പറിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കുമെന്നും കോച്ച് പറയുന്നുണ്ട്. ഇനി കേരള സൂപ്പർ ലീഗിന് മുന്നോടിയായിട്ട് സ്റ്റേഡിയത്തിന്റെ, നമ്മുടെ കൊച്ചി കലൂർ സ്റ്റേഡിയത്തിന്റെ ചില വീഡിയോസ് ഒക്കെ നമുക്ക് സോഷ്യൽ മീഡിയയിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഫുള്ളും കളറും ലൈറ്റും പാട്ടും എല്ലാം കൂടി മികച്ച രീതിയിലാണ് അവർ ഇതിനെ അവതരിപ്പിക്കാൻ പോകുന്നത് ആരാധകർക്ക് മുന്നിൽ. അത് മാത്രമല്ല, വളരെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലുള്ള ടിക്കറ്റ്സും അവർ വിൽക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ കേരള സൂപ്പർ ലീഗ് ISL-നെ പോലെ ഭാവിയിൽ വലിയ രീതിയിൽ അറിയപ്പെടുന്ന ഒരു ലീഗായി മാറുമെന്ന പ്രതീക്ഷയാണ് പല ആരാധകർക്കും. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ ഒരു ലീഗിനെ പറ്റി താഴെ കമന്റായി രേഖപ്പെടുത്തുക. ചെറിയൊരു വീഡിയോ ആണെന്ന് അറിയാം. സോ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ബൈ.